ഹലോ എവ്രിവൺ, പുതിയൊരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഞങ്ങൾക്ക് ഇന്ന് ട്വിൻ ബേബി ഗേൾസിൻ്റെ ഒരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 5 to 7 ആയിരുന്നു ഒരു ഫംഗ്ഷൻ ടൈം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു 5:30 ആകുമ്പോഴത്തേന് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പോയ പാടേ welcome drink കുടിച്ചു കേട്ടോ. കുറേ ജ്യൂസസ് ഉണ്ടായിരുന്നു. എനിക്ക് വാട്ടർ മെലൺ ഇഷ്ടം, സോ അത് കുടിച്ചു. പിന്നെ നല്ല ചൂട് ചൂട് നഗറ്റ്സ് ഉണ്ടായിരുന്നു, അത് കഴിച്ചു. ഇതാണ് കേട്ടോ രണ്ട് ബേബീസ്. അങ്ങനെ പിന്നെ ഞങ്ങൾ ഹോളിലോട്ട് പോയി. അവിടുത്തെ ഡെക്കറേഷൻ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. സിമ്പിൾ ആൻഡ് എലഗന്റ് ആയിട്ടുള്ള ഒരു ഡെക്കറേഷൻ ആയിരുന്നു. ഗേൾസ് ആകുമ്പോൾ ഒബ്വിയസ്ലി എന്തായിരിക്കും, പിങ്ക് ആയിരിക്കും. ആ ഒരു തീം തന്നെയായിരുന്നു ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കോപ്രായങ്ങൾ കാണിച്ചു. ഇതിൽ അതിലുള്ള ഒരു ബേബി ഗേളാണ് കേട്ടോ ഇത്. അതിന് കുറേ നേരം അതിനെടുത്ത് കളിക്കുകയൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മൾ കേക്ക് കട്ടിങ് സെറമണിയിലേക്ക് കടന്നു. ഇതൊക്കെ അവർ ഫാമിലി മെമ്പേഴ്സാണ് കേട്ടോ. അങ്ങനെ അവർ കേക്ക് കട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ഉണ്ണികൾക്കൊക്കെ കേക്കൊക്കെ കൊടുത്തു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇതിനകത്ത് ഒരു ഉണ്ണി വേഗം ഉറങ്ങി കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കണ പരിപാടിയിലോട്ട് കടന്നു കേട്ടോ. അതാണല്ലോ നമ്മൾ മെയിൻ എയിം. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയപ്പോൾ ദേ കിടക്കുന്നു കുറേ വിഭവങ്ങൾ കേട്ടോ. ഞാൻ എല്ലാത്തൊന്നും ഒരുവിധം എല്ലാം കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പത്തിരി, പൊറോട്ട, നെയ്ച്ചോറ്, ചിക്കൻ കറി, ചിക്കൻ കൊണ്ടാട്ടം, മട്ടൻ കറി, പിന്നെ സലാഡ്, പിക്കിള്, പുളിയിഞ്ചി, അങ്ങനെ ഇങ്ങനെയൊക്കെ. അതിൽ മട്ടൻ കറി മാത്രമേ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ബാക്കിയെല്ലാം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു ഫുഡ്. പിന്നെ നമ്മൾ മെയിൻ പണി അടുത്തത് ഡെസേർട്ട് കഴിക്കുക എന്നുള്ളതാണ്. ഐസ്ക്രീം ഉണ്ടായിരുന്നു, ഗുലാബ് ജാമുൻ ഉണ്ടായിരുന്നു, കേക്ക് ഉണ്ടായിരുന്നു, എല്ലാതും കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യം ഐസ്ക്രീം കഴിച്ചു, നെക്സ്റ്റ് നമ്മൾ ഗുലാബ് ജാമുൻ കഴിച്ചു, അത് കഴിഞ്ഞപ്പോൾ കേക്ക് കഴിച്ചു. ആ കേക്കിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ ചെറിയ സങ്കടമൊക്കെ വന്നു. ഞാൻ എന്നാലും പോട്ടെ, അതിന് ചെറിയൊരു കഷ്ണം കേക്ക് എടുത്ത് അതും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചതിന് ശേഷമായിരുന്നു ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഫോട്ടോ എടുത്തു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയിട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.